നിർദ്ദേശം പുറപ്പെടുവിച്ചു. ആലുവയിൽ സെക്യൂരിറ്റി ജീവനക്കാരന് ക്രൂരമർദ്ദനം. കാർ പാർക്ക് ചെയ്യുന്നിടത്ത് നിന്നും സ്കൂട്ടർ മാറ്റി പാർക്ക് ചെയ്യാൻ ആവശ്യപ്പെട്ടതിനാണ് എഴുപത്തിമൂന്നുകാരനെ ക്രൂരമായി മർദ്ദിച്ചത്. സംഭവത്തിൽ യൂത്ത് കോൺഗ്രസ് സോഷ്യൽ മീഡിയ വിഭാഗം എറണാകുളം ജില്ലാ കോർഡിനേറ്റർ ഇജാസിനെതിരെ ആലുവ പോലീസ് കേസെടുത്തു. ചെമ്പകശ്ശേരി ജംഗ്ഷന് സമീപത്തെ കൊച്ചിൻ സൂപ്പർ മാർക്കറ്റിന് മുന്നിൽ തിങ്കളാഴ്ച വൈകുന്നേരമാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പത്തനംതിട്ട അടൂരിൽ പരിക്കേറ്റ ആളുമായി പോയ ആംബുലൻസ് നിയന്ത്രണം വിട്ട് മറിഞ്ഞ് അഞ്ചു പേർക്ക് പരിക്ക്. പന്തളം മുളമ്പുഴ സ്വദേശി ശ്രീകാന്ത് സോമൻ, സഹോദരി ശ്രീലക്ഷ്മി, സഹോദരി ഭർത്താവ് ദിലീപ്, ആംബുലൻസ് ഡ്രൈവർ ബിനു തങ്കച്ചൻ, സഹായി ദിലീപ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ആംബുലൻസ് ഡ്രൈവറുടെയും സഹായിയുടെയും നില ഗുരുതരമാണ്. ഇവരെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. എം സി റോഡിൽ അടൂർ ഹൈസ്കൂൾ ജംഗ്ഷന് സമീപമായിരുന്നു അപകടം. കർണാടകയിലെ ഷിരൂരിൽ വൻമല പതിനൊന്ന് പേരുടെ ജീവനെടുത്തത് കഴിഞ്ഞ ജൂലൈയിലാണ്. മലയെടുത്തവരിൽ ഒരാൾ മലയാളി ഡ്രൈവർ അർജുനായിരുന്നു. എഴുപത്തിരണ്ട് ദിവസം കേരളം ഒന്നാകെ പുലർത്തിയ പ്രതീക്ഷയുടെയും നിശ്ചയദാർഢ്യത്തിന്റെയും മറു